നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജാസ്മിൻ ജാഫറാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. Jasmine Jaffer bigbossmalayalam season സിക്സിലെ കണ്ടസ്റ്റന്റാണ് ജാസ്മിൻ ജാഫർ. ഇന്ന് ജ- അദ്ദേഹം ചെയ്തൊരു പ്രവൃത്തിയെ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി എൻ്റെ ഒരു അഭിപ്രായമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് തികച്ചും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇതിലാരെയും ഞാൻ ഡീഗ്രേഡ് ചെയ്യണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇത് ജസ്റ്റ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇന്ന് രാവിലെ ഹൈജീൻ്റെ ഭാഗമായിട്ട് ഏഹ് നമ്മുടെ ജിന്റോ പറഞ്ഞു, നീ ആണെങ്കിൽ ചെരുപ്പിടാണ്ട് എല്ലായിടത്തും നടക്കുന്നത്, ടോയ്ലറ്റിൽ പോയാലും നീ ചെരുപ്പിടാതാണ് പോകുന്നത്, ആ ചെരുപ്പിടാണ്ട് വന്നിട്ട് നീ നേരെ കട്ടിലേലും അതുപോലെ തന്നെ സോഫ ചെയറിലൊക്കെ വന്ന് ഇരിക്കുന്നു, ഇവിടെ എല്ലാവരും വന്ന് ഇരിക്കുന്നതല്ലേ, നിനക്കൊരു ഹൈജീൻ നോക്കിക്കൂടെ എന്ന് ജിന്റോ പറഞ്ഞു. അതിൽ ജാസ്മിൻ ഭയങ്കര രീതിയിൽ പൊട്ടിത്തെറിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. ജാസ്മിൻ താൻ തൻ്റെ തെറ്റ് അംഗീകരിക്കുന്നില്ല. ഇതെൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ജാസ്മിൻ, നിങ്ങൾ നിങ്ങൾ ആ ബിഗ് ബോസ് ഹൗസിൽ നിങ്ങൾ നിങ്ങൾ മാത്രമാണ് ചെരുപ്പിടാണ്ട് എല്ലായിടത്തും നടക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും twenty four into seven live കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഇതുവരെ ജാസ്മിൻ എന്ന കണ്ടസ്റ്റൻറ്റ് ഈ ചെരുപ്പിടാൻ കണ്ടിട്ടില്ല, ഇട്ട് അതിലൂടെ നടക്കുന്നത് കണ്ടിട്ടില്ല. എപ്പോഴും ചെരുപ്പിടാൻ നടക്കുന്നത് അവരുടെ ഇഷ്ടം, പേഴ്സണൽ ഇഷ്ടമാട്ടോ, ഞാൻ അതൊന്നും പറയുന്നില്ല. ഒന്ന് ഹൈജീനൊക്കെ ആവാം, കാരണം ഇതിന് ഇത്രയും കോടി ജനങ്ങൾ കാണുന്ന ഷോ അല്ലേ. അത് എൻ്റെ സ്വന്തം ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അതിന് പേരിൽ ഇനി ആ, അടി വന്ന് ജാസ്മിൻ്റെ ഫാൻസ് വന്ന് പൊങ്കാലിടുന്നൊക്കെ അറിയാം, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനിച്ചു. ബൈ.